ഇളമ്പച്ചി കമ്മ്യൂണിറ്റി ഹാൾ കെട്ടിടത്തിന് നേരെ ഹാളിന്റെ ജനൽ ചില്ലുകൾ എറിഞ്ഞു നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള എന്നും നിങ്ങൾക്കൊപ്പം ജുവലറി റോഡ് കാസർഗോഡ് കല്ലേറിൽ തകർന്ന കമ്മ്യൂണിറ്റി ഹാളിനകത്ത് ചെങ്കൽ കഷ്ണങ്ങളും ജനൽ ചില്ലകളും ചിതറിക്കിടക്കുകയായിരുന്നു പതിനഞ്ച് ലക്ഷം രൂപ ചെലവിൽ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച തലിച്ചാലം കമ്മ്യൂണിറ്റി ഹാൾ ഒന്നര വർഷം മുൻപാണ് ഉദ്ഘാടനം ചെയ്തത് സംഭവത്തിൽ ചന്തേര പോലീസിനും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും തലിച്ചാലം പുലയ സമുദായ സംഘം സെക്രട്ടറി പി സുമേഷ് പരാതി നൽകി ഇന്നലെ നമ്മൾ വൈകുന്നേരം ഇത് തുറക്കാൻ വേണ്ടി വന്ന സമയത്താണ് ഈ സംഭവം കാണുന്നത് അപ്പോൾ ഉള്ളിലേക്ക് തുറക്കാൻ വേണ്ടി നോക്കിയ സമയത്ത് ഉള്ളിൽ കല്ലും പുറത്തേ വന്ന് നോക്കുമ്പോൾ അടിച്ച് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ട് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ച സമയത്ത് അവർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കമ്മ്യൂണിറ്റി ഹാൾ നേതൃത്വത്തിൽ ഗ്രന്ഥാലയം സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പ് പൂർത്തിയായി വരുന്നതിനിടയിലാണ് അക്രമം ചന്തേര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ